ഇച്ചിരി ദൂരെയാണ് ചേച്ചി. അല്ല, ആയി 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 മാ. ഓക്കെ മാ, അത് ഫോറം മോൾ.
ആ, ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതൊന്നും എടുക്കണ വീഡിയോ. ഓ, മാധുവിനെ കൊണ്ട്.
ഏ അല്ല, ഇത് കൊള്ളാം കേട്ടോ.
ആ ആ ഒന്നുമില്ലാലും ബാക്ക് അടിപൊളിയാ കേട്ടോ.
ലുലുവിനെല്ലാം അടിപൊളിയാ. അടിവശം ഓടിക്കാൻ നല്ല രസമല്ലേ ഇവിടെ.
നിസ്സാരമല്ല, നിസ്സാരമല്ല കേട്ടോ.
ടോക്കിയോ ഡ്രിഫ്റ്റിന് വന്ന പോലെ ഉണ്ട്.
കാർ പാർക്കിംഗ് തന്നെ അടിപൊളിയാണെന്ന് പറയും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ എറണാകുളം പോയിട്ട് വരിക കേട്ടോ. ഫോറം മോൾ കണ്ടപ്പോൾ എന്തായാലും ഓടി ഞാൻ ഇതിനകത്തേക്ക് കയറി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ആദ്യം തന്നെ കമ്മലൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് ഓടി വന്നത്. അപ്പോൾ ഫോറം മോളിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഞാനിത് പുറത്തു നിന്നിൻ്റെ ലുക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കമ്മൽ എനിക്ക് എൻ്റെ ഈ ഡ്രസ്സിന് നന്നായിട്ട് ചേരുമെന്ന് തോന്നി. നല്ല രസമുണ്ട്. ഇതെല്ലാം അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ കമ്മലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പലയിടത്തും കയറി വാങ്ങാൻ ചെല്ലുമ്പോൾ കാണുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫോറം മോളിൽ വരുന്നവർ അത്യാവശ്യം ഇത്തിരി പൈസയൊക്കെ കരുതി വേണം കേട്ടോ പോരാനായിട്ട്. എന്തായാലും ഞാൻ ഇതൊന്നും വാങ്ങാൻ വേണ്ടി വന്നതല്ല. ഞാൻ വേറെ ഒരു ആവശ്യത്തിനായിട്ട് എറണാകുളം പോയിട്ട് അതുവഴി വന്ന് ഞാൻ എംപയർ പ്ലാസയിൽ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോഴേക്കാണ് ഈ ഫോറം മോൾ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനോർത്തു അതിൻ്റെ ആ പുറത്തെ ലുക്ക് കണ്ടപ്പോൾ തന്നെ എനിക്കൊന്ന് കയറണം എന്ന് തോന്നി. അങ്ങനെയാണ് കേട്ടോ വന്നത്. ഇത് ഈ പേഴ്സ് കണ്ടോ? ഈ പേഴ്സൊക്കെ പിടിച്ചൊന്ന് ഒരു പാർട്ടി വെയർ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഒത്തിരി നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള പേഴ്സുകളും ബാഗുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഫോറം മോളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ് ഇത്. ശരിക്കും എന്താ ഇഷ്ടപ്പെടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് അതിനകത്ത് ആ എക്സലേറ്ററിൽ കൂടെ ഇങ്ങനെ കാണുന്നത്, ആ ബ്ലൂ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഈ ലുക്ക് ഒരു ഭയങ്കര ലുക്കാണ് കേട്ടോ. എനിക്ക് എന്തോ വേറൊരു എവിടെയോ ചെന്ന പോലത്തെ ഒരു ലുക്കാണ് നമുക്കിത് തോന്നുന്നത്. നമുക്കൊരു മനസ്സിലൊരു ഫീലിംഗ് തോന്നും. പിന്നെ ഞാൻ ഓടി കയറിയത് ക്രോക്കറി ഐറ്റംസൊക്കെ ഉള്ള സ്ഥലത്താണ്. അപ്പം പുതിയതായിട്ട് വീട് വെക്കുന്നവരും അടുക്കളയൊക്കെ അറേഞ്ച് ചെയ്യുന്നവരും മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പുതിയ പുതിയ ക്രോക്കറി ഐറ്റംസൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഫോറം മോളിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പാത്രങ്ങളും അതും ഇതൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഐറ്റമുണ്ട്. ഒത്തിരി ഐറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഐറ്റമുണ്ട്. നമുക്ക് ഒന്നൊന്നിനെ വെല്ലുന്ന ടൈപ്പ് സാധനങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഒത്തിരി നമുക്ക് ഇങ്ങനെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വയ്ക്കാനൊക്കെ ആയിട്ടൊക്കെ പറ്റിയ ടൈപ്പ് ഒത്തിരി പ്രതിമകളും ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ താമരയിൽ നിൽക്കുന്ന സരസ്വതിയെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അത് കളർ കോമ്പിനേഷൻ വേറൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞറിയിക്കണേലും നല്ല നേരെ ഈ ഗണപതിയെ നോക്കിയേ കണ്ടോ, മൃദംഗമൊക്കെ പിടിച്ചാണ് ഗണപതി നിൽക്കുന്നത്. എന്താണ് അതിൻ്റെ ഇതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതേ ബുദ്ധനൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ടൈപ്പാണ്. എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളിലെയൊക്കെ പല രാജ്യങ്ങളിലെ പല രീതിയിലുള്ള പ്രതിമകളും അങ്ങനെയൊക്കെയുണ്ട്. ഗണപതിയുടെ ഒത്തിരി പ്രതിമകളുണ്ട് പല രീതിയിലുള്ളത് അങ്ങനെയൊക്കെ. അപ്പം നീ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ, എനിക്കറിയില്ല ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാണുമ്പം നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാം എടുത്ത് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത്യാവശ്യം നമ്മൾ ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ വീടുകളിലൊക്കെ ഓരോരുത്തർക്കും വയ്ക്കാനൊക്കെ പറ്റിയ സാധനങ്ങളാണ്. കണ്ടല്ലോ, ക്രോക്കറി ഐറ്റംസ് ആണെങ്കിൽ ഒത്തിരി ഉണ്ട്, പല ഷേപ്പും പല രീതിയിലുമുള്ള. അപ്പം ഇപ്പം ക്രോക്കറി സ്റ്റാൻഡായിട്ടൊക്കെ പ്രത്യേകം നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് നല്ല ഭംഗിക്ക് വെക്കാൻ പറ്റിയ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേ കണ്ടോ, ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്ന രീതിയിലുള്ള ഓരോ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു രസം തോന്നും. അപ്പോൾ എല്ലാത്തിനും അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വന്ന് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് മനസ്സിലാകും. അത്യാവശ്യം പൈസ വേണം നമ്മുടെ കയ്യിൽ, എന്നെങ്കിലേ ഇതൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്തായാലും ഇതൊക്കെ എന്താണെന്നൊന്ന് അറിയാൻ കൂടിയായിട്ടാണ് വന്നത്. പിന്നെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു സ്ഥലമാണിത്. അതായത് ആർട്ടിഫിഷ്യലാണ് പൂവെങ്കിൽ പോലും നമ്മൾ ഒറിജിനലിനെ വെല്ലുന്ന ടൈപ്പുള്ള പൂക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് നേരിൽ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ കോരി തെരിച്ചു പോകും കേട്ടോ. എനിക്കിത് ഈ പൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീട് വെച്ചിട്ട് വേണം ഇങ്ങനത്തെ പൂവൊക്കെ വാങ്ങാനായിട്ട്. എന്തായാലും നടക്കും തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും എനിക്കൊരു വീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാതിരിക്കത്തില്ല കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ ആപ്പിളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള ഐറ്റംസൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ നമുക്കിവിടെ വന്ന് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ അതേ നോക്കിക്കേ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗാർഡൻ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, ഒത്തിരി പ്ലാന്റുകളാണ്. അത് ഇൻഡോർ പ്ലാന്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒറിജിനൽ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ചെടി, ഈ പൂവ്, ഈ ചെടിയില്ലേ, ഇത് എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. ഇത്രയും വിലയുള്ള സാധനമാണെന്നൊന്നും എനിക്കിപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇത് കണ്ടല്ലോ, ഇതൊക്കെ കാണണമെന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും ഫോറം മാളിൽ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം കേട്ടോ. എറണാകുളത്തേക്ക് വരാത്തവരായ ഏത് ജില്ലക്കാരും എറണാകുളത്ത് വരും, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിട്ട് വരുമല്ലോ. അപ്പോൾ ഒന്ന് ഫോറം മാളൊന്ന് കയറണം കേട്ടോ. എന്തായാലും കുണ്ടന്നൂർ അടുത്താണ് ഫോറം മോള്. അപ്പോൾ ഒന്ന് ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ വലിയ കണ്ടല്ലോ, ഈ വിലയൊക്കെ ഞാൻ അത്യാവശ്യം ഇടയ്ക്കൊന്ന് സൂം ചെയ്ത് കാണിക്കണം, നിങ്ങൾ കണ്ടോട്ടേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് വന്ന് കയറി നോക്കുക. ഒന്നുമില്ലെങ്കിലും വാങ്ങിയില്ലെങ്കിലും നമുക്കിതൊക്കെ കാണാമല്ലോ. പിന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഷർട്ടുകളും ഡ്രസ്സസ് എല്ലാം ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട്. ചില ഓഫറിൽ ആയിരം രൂപയുടെയൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഷർട്ടൊക്കെ കേട്ടോ. അതെ, പിന്നെ ഇതേ കണ്ടോ, ഞാൻ ഇവിടെ നിന്ന ഒരു മൂലയിലാണ്. ഇതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പുറകോട്ട് നോക്കിക്കേ, ആ വ്യൂ ഒന്ന് നോക്കിക്കേ, ഏത് രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ നോക്കിക്കേ. ആ ബിൽഡിങ്ങിൻ്റെ അകത്തെ ഒരു രൂപമാണ് ഞാൻ കാണിക്കുന്നത്. ഒരു എല്ലാ എവിടെ നോക്കിയാലും ഒരു ബ്ലൂവിൻ്റെ ഒരു ഒരു ബ്ലൂ ആണ്. എനിക്ക് ഈ ബ്ലൂ, ഈ കളർ ബ്ലൂ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയത്. പിന്നെ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ വേറൊരു ലോകത്ത് കയറിയ പോലെയാണ്. അത്യാവശ്യം മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ആ മ്യൂസിക്കൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമാണ്. ഞാനിതിനകത്ത് കോപ്പിറൈറ്റ് വീഴുന്ന കൊണ്ടാണ് ആ മ്യൂസിക് കേൾപ്പിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം വീഡിയോ എടുത്തിട്ട് വീട്ടിൽ വന്നിട്ടാണ് റെക്കോർഡിങ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഇടുന്നത് തന്നെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്ന് കയറി കഴിയുമ്പം നമുക്ക് ഒരു ഒരു പ്രത്യേക ഒരു വല്ല ശനി ഞായറൊക്കെ കിട്ടുമ്പോഴൊക്കെ ഇറങ്ങുക എല്ലാവരും ഒന്ന് ഫോറം മോളും ഒക്കെ കണ്ട് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു ഇതാണ്. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ വാങ്ങണം എന്ന് തോന്നുവാണെങ്കിൽ ഇവിടെ വരാം കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള എക്സ്കലേറ്ററിൽ കയറുമ്പോഴത്തേക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് കറക്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ പോകാനും വരാനും ഒക്കെ പറ്റും. ചിലയിടത്തൊക്കെ ഇങ്ങനെയുള്ളത് കാണത്തില്ല. അപ്പോഴും എന്താ പറ്റണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആയിട്ട് കയറുമ്പോൾ പെട്ടെന്ന് പ്രായമുള്ളവരോ അല്ലാണ്ട് ഇപ്പം നമ്മൾ തന്നെ ആവട്ടെ ആരായാലും ചിലപ്പോൾ കയറുമ്പോൾ വീഴാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനത്തെ ഈ എക്സ്കലേറ്ററിൽ കയറുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. മറ്റേ കയറുമ്പോൾ ഞാനും എനിക്ക് പേടിയാണ് ചില സമയങ്ങളിൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ പേടിയൊന്നും ഉണ്ടാവത്തില്ല എന്നറിയാം, എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ചില സമയങ്ങളിലൊക്കെ കയറുമ്പോൾ ചിലപ്പം ഇങ്ങനെ നോക്കി നിന്നിട്ട് ചാടി കയറുമ്പോഴത്തേക്കും ചിലപ്പം വീഴുമോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഒന്നും ഇങ്ങനെ കയറിയിട്ടൊന്നുമില്ല. വല്ലപ്പോഴും എറണാകുളമൊക്കെ പോകുമ്പോൾ അതുപോലെ ആണ് കയറുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്തായാലും നല്ല രസമില്ലേ ഇവിടെ നിന്നുകൊണ്ട് ചായയൊക്കെ കുടിക്കുമ്പോൾ താഴേക്ക് നോക്കിയിരുന്ന് ഇതൊക്കെ കാ കണ്ടുകൊണ്ടിരുന്നുള്ളൊരു ചായ കുടിക്കാനൊക്കെ പറ്റിയ കസേരയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഞാൻ എല്ലാം കണ്ടു, ഇനി അത്യാവശ്യം ഇറങ്ങാനുള്ള പ്ലാനിലാണ്. സമയം കുറേയായി. അതുമല്ല ഇപ്പം ലുലുവിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നടന്നാലും ലുലു കണ്ടു തീരാൻ പറ്റത്തില്ല. അതേ സമയത്ത് ഇതിനകത്താകുമ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാം കാണാനും പറ്റും, എന്നാൽ സാധനങ്ങൾ വാങ്ങാനും പറ്റും. അതുപോലെ തന്നെ കുറച്ച് നേരമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടും ഫോറം മോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ അത്യാവശ്യം പൈസയൊക്കെ ആയിട്ട് വന്നെങ്കിൽ നമുക്ക് സാധനം വാങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ ഉള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻസൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, മേൽഭാഗം നോക്കിക്കേ എന്ത് രസമാണെന്ന്, എന്താ ഇതിൻ്റെ ഡിസൈനെന്നൊന്ന് ആലോചിച്ചോളാം കേട്ടോ. അപ്പം ഒരു എല്ലാവരും ഇങ്ങനെ ഈ ഫോറം മോളിലേക്ക് വരിക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റൊക്കെ ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.